ആ To you.
Happy birthday.
അപ്പോഴേ
Happy birthday to you.
Happy birthday to me. ആ ഓക്കെ. അപ്പോഴേ ആ കഴിഞ്ഞ എന്റെ മുമ്പിലത്തെ വർഷം അല്ലേ, ഒരു ചെറിയ birthday യുടെ ഇടയ്ക്കുള്ള ഒരു ചെറിയ അതില് ഞാൻ എന്റെ മക്കളുടെ അടുത്ത് ഒരു ചെറിയ ആ അല്ലേ ഒരു ചെറിയൊരു ശിക്ഷ വെച്ച് ആ കഴിഞ്ഞ birthday ക്ക് ഞാൻ നിങ്ങളുമായിട്ട് ആഘോഷിക്കത്തില്ല എന്നൊരു കുഞ്ഞു ശിക്ഷ കണക്കൊന്ന് ചെയ്ത് ഇപ്രാവശ്യം അതൊക്കെ മാറി നാൽപ്പതിലേക്കുള്ള യാത്രയിലേക്ക് എൻ്റെ മക്കളെല്ലാവരും ആ കൂടെ വന്ന് എനിക്ക് എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ ആയിട്ട് എല്ലാവരും വന്ന്, പിന്നെ എൻ്റെ മറ്റെല്ലാ മക്കളും, അതായത് നിത്യതയിലെ എല്ലാ മക്കളും ആ വേറെ വേറെ സ്ഥലങ്ങളിലും ദൂരെ ഒക്കെ ആണെങ്കിലും ഫോണിലൂടെയും വിളിച്ചും ഒക്കെ എല്ലാവരും ഒരുപാട് വിഷ് ചെയ്തു.
അത് മാറി.
അതിലൊരുപാട് സന്തോഷം. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊപ്പമായിട്ട് എൻ്റെ ഒരു ചെറിയ birthday ആഘോഷം. കുഞ്ഞോണി ആൻറ്റിയുടെ അവിടെ മുതലേ ക്ലാസ് മുതലേ തന്നെ ഈ ഒൻപത് വർഷമായിട്ടും കഴിഞ്ഞ ആ ഒരു വർഷത്തിലൊഴിച്ച് ബാക്കിയെല്ലാം എപ്പോഴും ഇവരുമായിട്ട് ചേർന്നാണ് എൻ്റെ birthday ആഘോഷം.
Happy birthday to you. Happy birthday to you.
ശരിക്കും ഈ കേക്ക് കൊടുക്കേണ്ട എൻ്റെ അമ്മയ്ക്കായിരുന്നു. അമ്മ ഒരു ചെറിയ യാത്രയിലായതുകൊണ്ട് ഇവിടെ ഇല്ല. അപ്പോൾ അടുത്ത ഏറ്റവും പ്രധാനം എൻ്റെ അഞ്ചുചേട്ടനാണ്. അപ്പൊ ഇനി ഒരു യുദ്ധത്തിൽ നമുക്കിതെല്ലാം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ് അല്ലേ? ഓക്കെ.
അയ്യോ പൂവ് ഞാനാണ് ചോദിച്ച.
എനിക്കും കേക്ക് മതി. ക്രീം
കേക്ക് എടുക്കട്ടെ?
എനിക്ക് കേക്ക് മതി, ക്രീം വേണോ?
എടുത്തോ മക്കളെ, കട്ട് ചെയ്തെടുത്തോ.
നമ്മൾ എടുത്തോളാം.
ആ
ചേച്ചിയുടെ ആദ്യത്തെ ഗിഫ്റ്റ്
ആദ്യത്തെ ഗിഫ്റ്റ്
ഓക്കെ, നമ്പർ
നമ്പർ വൺ.
ഞാൻ ഉണ്ട്, അതാ ഉണ്ട്.
വൺ. ശരി.
നമ്മളെല്ലാരും ഉണ്ട്.
ആ അവര് ഏഴ് പേരുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഓക്കെ,
ഇത് അവിടെ വെച്ചോ. ഇവിടെ വെക്കാം ചേച്ചി.
ഒരുപാട് ഗിഫ്റ്റുകൾ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ചേച്ചി ഇത് തുറക്കണേ.
ഓ ഇതെന്തുവാണെന്ന് എനിക്ക് അറിയണ്ടേ?
തുറക്കണേ. തുറന്ന് നോക്ക്. അൺബോക്സിംഗ് അൺബോക്സിംഗ്
അൺബോക്സിങ് എന്തുവാ?
ദൈവം.
അപ്പോ ദേ രേവഹർമ്മ്യത്തിന്റെ ഒരു എന്റെ വീട് മീൻസ് എനിക്കങ്ങ് ഏറ്റവും ഫേവറേറ്റ് ആണ് എൻ്റെ വീട് അല്ലേ? അത് നിങ്ങൾക്കേ അറിയാവൂ. അതിൽ ഭയങ്കരമായൊരു ബന്ധമാണ് എല്ലാവർക്കും ഉള്ള തന്നെ, എന്നാലും ഒരല്പം കൂടുതൽ. അപ്പോ എന്റെ രേവഹർമ്മ്യത്തിന് എന്റെ മക്കള് ആ ഇതായിണ്ടോ മാല പോലെ അല്ലേ? അപ്പൊ രേവഹർമ്മ്യത്തിന് വേണ്ടി ആ അതിലൂടെ എല്ലാത്തിലുപരി എനിക്കായിട്ട് എന്റെ മക്കളെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. അയ്യോ, ഇതൊക്കെ തന്നിട്ട് അകത്ത് കയറ്റി അടി തരാനാണോ എന്തോ?
അത് ചേച്ചിയുടെ ഭാഗം ഞങ്ങൾ.
ആഹാ,
നല്ല പോലെ കാണണം.
അതെ
എന്തുവാ? അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ.
അത് കഴിഞ്ഞ വർഷം ഇതല്ലേ നമ്മൾ ആദ്യത്തെ
ഞാൻ എന്റെ കൂട്ടുകാർക്കൊപ്പമായിട്ടിരുന്നാണ് ഇത് കാണുന്നേ.
മോളെ ഇതായിരുന്നോ?
Three start. ചേച്ചി വായിച്ചു പോണേ.
ഞങ്ങളുടെ ചേച്ചി ഞങ്ങൾക്ക് ആദ്യമായി പകർന്നു തന്ന അറിവ്, അന്നം, ആ അറിവ്.
പകർന്നു എത്രത്തോളം ഞങ്ങള് സ്വീകരിച്ചു എന്നാണ് ആദ്യം എഴുതിയിരുന്നേ.
നിലവേ നീയേ തെളിയുന്ന മേലെ വാനിൻ മതി, വാനിൽ നീ മണ്ണിൽ ഞാൻ, നീ എന്റെ സ്വന്തമേ. അമ്പിളി കൺമുന്നിലായി വിരിയേ, എന്നരികത്തു നീ വരുമോ,
അല്ല, അതവളെ പേടിപ്പിക്കുകയാണ് അവര്.
പിരിയാതെ ചേരുമോ? നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞുവെൻ കനവാകെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ, എൻ സർവമേ. ഉള്ളിൻ്റെ ഉള്ളിൽ ജീവനായി എൻ ശ്വാസമായി നീ മാത്രമേ എന്നും എന്നെ അറിയുവാൻ എന്നിലലിയുവാൻ ആ മേഘത്തേരിൽ നീയും വന്നു. നിന്നെ കാണുവാൻ കൂടെയാടുവാൻ കൊതിയോടെ ഞാൻ നിന്നിതാ അമ്പിളിയേ, കൺമുന്നിലായി വിരിയേ, എന്നരികത്തു നീ വരുമോ?
തീർന്നില്ലേ?
ആ എനിക്ക് എന്തോ പറയാ മക്കളെ. ഞാനൊരു കാര്യം പറയട്ടെ കൂട്ടുകാരെ, എനിക്കിതിന് എൻ്റെ മക്കളുടെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ കുറെ പേരിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് Shaleena Teacher എന്നെന്തിനാ പറയുന്നേന്ന്. എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല ടീച്ചർ ഞാനാ. കാര്യം അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും ഏഴ് ശക്തിയുടെ ജന്മങ്ങളെ, അല്ലെങ്കിൽ ഇത്രയും പുണ്യ മനസ്സുള്ള കുട്ടികളെ എനിക്ക് ഉരുത്തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഫീൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. തർക്കിക്കാനും പലതും പറയാനും പലരും കാണും. പക്ഷേ ഞാൻ മനുഷ്യത്വമുള്ള ഏഴ് കുട്ടികളെ സൃഷ്ടിച്ചു. എനിക്ക് അതിൽ കൂടുതൽ ഒന്നും വേണ്ട. കാര്യം എല്ലാ അറിവിനും എല്ലാത്തിനും അതീതമായിട്ട് നിങ്ങൾ ഇത്രയും പേർക്ക് എൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട് അന്നം കൊടുത്ത്, ഇത്രയും മിണ്ടാ പ്രാണികൾക്ക്, എനിക്കിവിടെ ഇരുപത്തിമൂന്ന് പട്ടികളുണ്ട്, അതുപോലെ ഇത്രയും മനുഷ്യർക്ക് കൊടുത്ത്, അതിനപ്പുറത്തോട്ട് ഇതിൽ കൂടുതൽ നിങ്ങൾക്കിനി ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു പ്രായത്തിൽ ഇത്രയും അനുഭവങ്ങളിലൂടെ ഏത് ടു കെയിൽ ജനിച്ചോ ഏത് പുതിയ തലമുറ, ഇതിലൊന്നും കാര്യമില്ല. മനുഷ്യൻ എന്നതിൻ്റെ അർത്ഥം ഈ ഒരൊറ്റ വീഡിയോയിലുണ്ട്. ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ചെയ്യാൻ കഴിയില്ലെന്നേ പറയൂ. അങ്ങേയറ്റ ഹൃദയം നിറഞ്ഞ് എൻ്റെ നാൽപ്പതിലേക്ക് പോകുന്ന ഈ ഒരു birthday ക്ക് ഞാൻ ഇവർക്ക് ഒരു ശിക്ഷ കൊടുത്തതിന് ഇപ്പൊ രണ്ട് വർഷം കൊണ്ട് എന്നെ ശിക്ഷിക്കുകയാണ് കൂട്ടുകാരെ. കരഞ്ഞ് സന്തോഷം കൊണ്ട് കരഞ്ഞല്ലാതെ എനിക്ക് ഒരു birthday പോലും ഇപ്പൊ മുന്നോട്ട് പോകാൻ ഒക്കുന്നില്ല. ഇനി അടുത്ത വർഷം കരയാതിരുന്ന അടിച്ച് കരയിക്കുമെന്ന് എന്നെ ആദ്യമായിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ ഒരു സമ്മാനമാണ്. അല്ല, ഒരു ചെറിയ സമ്മാനം നിങ്ങളുടെ മുന്നിലായിട്ട് മാത്രം. അയ്യോ, അങ്ങനെ ഒരു കുഴപ്പമില്ല. ഞാൻ സത്യം പറഞ്ഞേ, സീരിയസ് ആയിട്ട് പറഞ്ഞേ, അങ്ങനല്ല മക്കളെ. അങ്ങേയറ്റം അതൊരിക്കലും ഒരു തെറ്റായിട്ടല്ല. നന്മയുടെ മുന്നിൽ, പ്രായഭേദമന്യേ അറിവിന്റെ മുന്നിൽ, ഈശ്വരന്റെ മുന്നിൽ നമ്മള് നമസ്കരിക്കുക തന്നെ വേണം. നിങ്ങൾ ഈശ്വരന് സമമായ പ്രവൃത്തിയെ ചെയ്ത് ഈ ലോകത്തെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. എൻ്റെ മക്കൾക്കെല്ലാം നല്ലതും വരട്ടെ, നല്ലതേ വരൂ, അത് നടന്നിരിക്കും കേട്ടാ. എൻ്റെ മക്കള് സന്തോഷമായിട്ടിരിക്കുക, ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടാ. എൻ്റെ ഈ പിറന്നാൾ ഒരിക്കലും ഞാൻ മറക്കില്ല. അത്ര എനിക്ക് സന്തോഷവും എൻ്റെ മനസ്സ് നിറഞ്ഞ ഒരിതാ. അതുപോലെ തന്നെ എനിക്ക് ആദ്യമായിട്ട് ആ പിറന്നാൾ സമ്മാനമായിട്ട് എൻ്റെ അഞ്ചുചേട്ടൻ മേടിച്ചു തന്നേണ് ഈ ഊഞ്ഞാല്. ഏറ്റവും വലിയ സന്തോഷം. ഇനി അടുത്തൊരു സമ്മാനമുണ്ട്. സമ്മാനമാണ് ഒരു നിശാഗന്ധിയാണ് കേട്ടോ. നിശാഗന്ധിയുടെ തൈ. സിദ്ധിമോൾ എൻ്റെ birthday ആയിട്ട് തന്ന നല്ലൊരു സമ്മാനമാണിത്. ഇതിന് ഞാൻ കുട്ടപ്പൻ എന്ന് പേരിട്ട്.
രാത്രിയിൽ അപ്പൊ ഇതിങ്ങനെ നോക്കി ഇങ്ങനെ കിടക്കാം. അപ്പൊ എനിക്ക് ഇപ്രാവശ്യം എന്തെല്ലാം ഗിഫ്റ്റ് കിട്ടിയല്ലേ. എന്റെ കുഞ്ഞൊരു പച്ചക്കറി തോട്ടത്തിലെ എന്റെ മക്കളെല്ലാവരും, അവര് മക്കളാണ് അല്ലേ, അവരെനിക്ക് തന്ന കത്തിരിക്ക, കത്തിരിക്ക, വഴുതനങ്ങ, പച്ചമുളക്, ദേ അമരയ്ക്ക, വെണ്ടയ്ക്ക, ഇത്രയും അവരും എനിക്ക് സമ്മാനമായിട്ട് തന്ന കേട്ടോ.
ചേച്ചിക്ക് ഇഷ്ടമുള്ളത്, ആഗ്രഹമുള്ളത്.
മക്കൾ അതിനും കൂടെ അവർക്ക് ആഹാരത്തിന്റെ അത് ക്ലിയർ ചെയ്താൽ മതിയായിരുന്നു, അത്രയും അൺലോക്കിടുക.
ചേച്ചിക്ക് എന്തെങ്കിലും ചെറിയ ആഗ്രഹം കാണുമല്ലോ ഇത് വെച്ച്.
ആ ശരി, എന്നാ എൻ്റെ ഒരാഗ്രഹം ഞാൻ തീർച്ചയായിട്ടും ഇത് വെച്ച് ചെയ്യാം. ഓക്കെ, ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. ഇങ്ങനെ വേണം ശിഷ്യർ. അത് ഞാൻ അഭിമാനത്തോടെ അന്തസ്സായിട്ട് തന്നെ പറയും.
അതെ
ഞങ്ങളെ ഇഷ്ടപ്പെടുകയും ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നവർ ഞങ്ങൾക്കൊപ്പം കാണുക തന്നെ ചെയ്യും. ഈ ടീച്ചറിനെയും ഈ മക്കളെയും ആത്മാവും പ്രാണനും പോലെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും. അത്രേ ഉള്ളൂ അല്ലേ മക്കളെ?
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. Yes yes.
ശാസന.
<laughs>
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ. കെട്ടിയ നമ്മുടെ കുട്ടിക്കാലമോർത്തു ഞാൻ കളിയോളം തൊട്ടുതുറങ്ങൊരട്ടം പങ്കുവച്ച് പകുത്തെടുത്തതെല്ലാം നീ മറന്നുവോ? മധുരമാ നിമിഷം മധുരമേ. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ ഓർത്തു ഞാൻ മധുരമാ നിമിഷം മധുരമേ നിമിഷം കാരണമാമൊരു വേദനയുണ്ടൊരു സുഖമെഴുമനുരാഗമാ. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ താഴമ്പുവോ താമരപ്പാടോ തേനോ തേനിലാവോ മാമ്പഴമുത്തോ മല്ലിക്കൊഴുന്തോ മീനോ മാറിവില്ലോ തൊട്ടുനമ്മെ നിന്നാട്ടെ കാവാടി പെണ്ണാനേ മാനസ കൊട്ടാരക്കെട്ടിനകത്തുള്ള റോജാ രാജറാണി ലജ്ജാവതിയെ നിന്റെ കള്ളക്കട ലജ്ജാവതിയെ നിന്നെ കള്ളക്കട കണ്ണിൽ.
അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഒരുപാട് അനുഭവ മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്നല്ലേ?
ഉടനെ വരുന്നു.
ശരി, ടാറ്റ പറഞ്ഞോ.